To Wall Street and the Associates at nine twenty-seven. And to take us up to that time,
From Brooklyn, New York, weighing two hundred twenty pounds.
اللقاء التالي رباعي بين فريقين يتألف كل فريق منهما من مصارعين.
ഇതാണ് തീപ്പെട്ടിക്കൂടിനകത്തെ സിൽമ. ഇത് അമ്മയ്ക്കാ, അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
الفريق الأول نشاهده هنا وهو مؤلف من جيف كريني
Laurent Soucy.
ولورين سوسي، هو ذا لورين سوسي.
And in the corner to my right, ladies and gentlemen, the East-West connection from New York City, weighing two hundred fifty-two pounds, here is Adrian Adonis.
ويتألف الفريق الثاني من إدريان أدونيس، هو ذا إدريان أدونيس، ومعه جيس فانتورا من كاليفورنيا، هو ذا جيس فانتورا.
And his partner seventy-one pounds, here is Jesse the Body Ventura.
അയ്യോ കണ്ടോ?
إدريان أدونيس وجيس فانتورا مصارعان عنيفان وقويان وخشنان جدا، ويتعمدان تجاوز القوانين، وهو ذا مدير مالهما. إدريان أدونيس
ഈ പടം കണ്ടിട്ടുള്ളതാണോ?
ഏയ്
وجيس فانتورا
നല്ല സാധനമാ.
ഓ, ആര് പടം കാണുന്നു?
من جهة، ولوران سوسي وجيف كريني من
വല്ലപ്പോഴും ടി വിയിൽ ഒരെണ്ണം കണ്ടാലായി.
ചേട്ടന് പണ്ട് സിനിമ എന്ന് പറഞ്ഞ ജ്വരമായിരുന്നല്ലോ.
ജ്വരം മാറി ഇപ്പൊ ജലദോഷം പോലും ഇല്ലാത്ത അവസ്ഥയാ.
تصدى لوران سوسي، وعن الفريق الثاني جيس
ഇനി എത്ര ദിവസം കൂടാ ലീവ്?
പിള്ളേരുടെ വെക്കേഷൻ തീരുന്നവരെ വേണേ നിൽക്കാം.
على الحبال
എൽ ടി സി പോന്നതാ. ഏതായാലും അമ്മയുടെ പിറന്നാൾ കഴിയുന്നവരെ നിൽക്കണമല്ലോ.
سوسي.
അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന് പോണമെന്ന്.
ഇപ്പോഴീ ലീവ് കിട്ടാൻ ഞാനും കുറെ പാടുപെട്ടു. അമ്മയ്ക്ക് നിർബന്ധമാണെന്ന് പറഞ്ഞാൽ ഷെയ്ഖന്മാർക്ക് മനസ്സിലാവൂ. ഒടുവിൽ ഞാൻ അമ്മയുടെ ഷഷ്ടിപൂർത്തി പിറന്നാളിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഷഷ്ടിപൂർത്തി എന്ന് പറഞ്ഞാൽ ഞാൻ കാനയാ ചേനയാന്നൊക്കെ പറഞ്ഞ അവന്മാരെ വിരട്ടി.
അറിഞ്ഞോ?
എന്ത്?
ആ പറഞ്ഞില്ലേ?
ഇല്ല,
ഉം. ബാംഗ്ലൂരിൽ ഫ്ലാറ്റ് ഒന്ന് വാങ്ങിച്ചിട്ടിട്ടാ ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് ചിരിക്കുന്നത്.
വാങ്ങിച്ചോ?
ഇല്ല ചേട്ടാ, ഈ പെണ്ണുങ്ങളുടെ ഒരുതരം പുളുമാസ് പറിച്ചിട്ടുണ്ടല്ലോ, അതിവക്ക് സ്വല്പം കൂടുതലാ.
എന്നെ വെറുതെ അതൂതും പറയണ്ട. വാങ്ങിച്ചെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
എന്തോ നടന്നിട്ടുണ്ടല്ലോ.
അഡ്വാൻസ് കൊടുത്തു, അത്രേ ഉള്ളൂ. ഇനി മൂന്നേകാൽ ലക്ഷം രൂപ അവിടെ എണ്ണി അങ്ങോട്ട് കൊടുത്താലേ വാങ്ങിച്ചു എന്നൊക്കെ പറയാൻ ഒക്കുള്ളൂ.
ആ അത്രയായല്ലോ. ഞങ്ങളിതാ രണ്ട് കഥാപാത്രങ്ങൾ പത്തൊൻപത് കൊല്ലമായിട്ട് ബോംബെ കിടന്ന് അധ്വാനിക്കുക. ഇപ്പോഴും ഒരാളുടെ ശമ്പളം അങ്ങനെ മാറ്റി കൊടുക്കുക. ഇത്രയും പോകുന്ന ഒരു ഫ്ലാറ്റിന്റെ വാടക.
അതെ,
ഞങ്ങൾ പിന്നെ ഇപ്പൊ ഇത് തിരക്കൂട്ടി വാങ്ങിക്കുന്നത് പിള്ളേരുടെ പഠിത്തം നടക്കണമെങ്കിൽ വേറെ മാർഗ്ഗമില്ലാഞ്ഞിട്ടാ. കുട്ടികളുടെ പഠിത്തം നേരെ ചൊവ്വേ നടക്കണമെങ്കിൽ ഈ നാട്ടിൽ വന്നേ പറ്റത്തുള്ളല്ലോ.
അല്ലെങ്കിൽ തന്നെ ഇനി അധികകാലം അവിടെ അങ്ങ് പറ്റിത്തൂങ്ങി കഴിയാനും അവര് സമ്മതിക്കില്ല. ഓരോരുത്തരായി സ്മൂത്തായിട്ട് ഇങ്ങ് പറഞ്ഞു വിടുക. എപ്പോ വേണേലും പോരാനുള്ള തയ്യാറെടുപ്പില്ല നമ്മളും. ദേ ആ ബ്രൗൺ സൂട്ട് കേസ് ഒന്ന് തുറന്നു തരാമോ? എനിക്ക് അതിൽ നിന്നൊരു സാധനം എടുക്കാനുണ്ടായിരുന്നു.
തുറന്നോണം.
അതിന്റെ പൂട്ട് തിരിയുന്നില്ല. ഞാൻ കുറെ ട്രൈ ചെയ്തു.
ആറേ മുക്കാലിനാ വാങ്ങുന്നേ, മൂന്നര കൊടുത്തു. ബിന്ദു പറഞ്ഞത് ബെസ്റ്റ് ലൊക്കാലിറ്റി ആണെന്നാ. സിറ്റിയുടെ നടക്കെ, two bedroom with all facilities.
കൈ പണമുള്ള പലരും അങ്ങനെ പലയിടത്തും ഫ്ലാറ്റ് സ്ഥലമൊക്കെ വാങ്ങിച്ചിടും. അതൊരു പതിവാ.
ആരെങ്കിലും വാങ്ങിക്കുന്ന എനിക്ക് പറയേണ്ട കാര്യമില്ല. ഇതിപ്പോ സ്വന്തം അനിയനായതുകൊണ്ട് പറഞ്ഞതാ. എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ചാടി കടിക്കാൻ വന്നോണം. നമ്മളും ഈ ഇലക്ട്രിക് ട്രെയിനിന്റെ പിന്നിൽ തൂങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് പത്തൊൻപത് കൊല്ലായി. അത് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ.
അയ്യേ, അവനൊന്നും ചെയ്യില്ല. ദേ കൊടുക്ക.
വേണ്ട, അമ്മൂമ്മ കൊടുക്ക.
ഒന്നും ചെയ്യില്ലടി മോളെ.
വേണ്ടമ്മേ, സ്വല്പം പേടിയിരുന്നോട്ടെ. അത് മാറിയാൽ അവൾ അതിനെ പിടിച്ച് ഞെക്കി കശക്കി ശല്യം ചെയ്ത് കളയും.
ആണോടി മോളെ?
നീ എന്നാ കാവിന്റെ കുട്ടി വരുവാ?
എന്നും എന്നും നീ ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാ അവള് വില കൂട്ടി നിൽക്കുന്നത്. ചോദിക്കാതിരുന്നാ മതി, നിങ്ങൾ പോകുന്നതിന് മുമ്പ് അവള് കുട്ടിയെ തരും.
ഇതിന്റെ ഉള്ളിലാ കുട്ടി?
ആ,
എവിടെ?
നിന്റെ തലയില്. ഇനി അതും ഇതും ഒക്കെ ചോദിക്കാൻ തുടങ്ങും. ഓ, ഇങ്ങനെ രണ്ടെണ്ണം മറുപടി പറയാൻ നിന്ന കിളിച്ചതും മുളച്ചതും ഒക്കെ അറിയുന്നവരെ ചോദിച്ചോണ്ടിരിക്കും.
ജനിക്കുമ്പോ കുട്ടി ഇത്ര ഉണ്ടാവുള്ളല്ലേ?
ആ,
അയ്യോ മതി മതി എൻക്വയറീസ്.
നീ ഇതിനിടെ എങ്ങോട്ട് പോയി? ചേച്ചിയെ കാണാൻ പോയായിരുന്നോ?
ആ
ഇതുവഴിയെ പോയോ?
ഓ, ഇതിലേങ്ങ് ഇറങ്ങി. റോഡേ കൂടെ പോയാൽ നൂറ് പയ്യന്മാരെ ഗൾഫിൽ കൊണ്ടുപോകാനുള്ള ആപ്ലിക്കേഷൻസ് വരും.
പണ്ടിവര് സ്കൂളിൽ പോണ വഴിയാ. ഇപ്പൊ ആ പഴയ വഴിയെല്ലാം മാറിപ്പോയി അല്ലയോടാ?
ഉം അത്രയും വീടുകള് കാട് ബോർഡ് വെട്ടിമാതിരി. പൊതു ലാട്രിനായിരുന്നാലും പണ്ടായിരുന്നു ഭേദം.
ഉം തുടങ്ങി. ആളുകൾ വീട് വയ്ക്കാൻ പാടില്ലെന്നാ ഇവിടെ ഒരാളുടെ. നാടിന്റെ ഭംഗി പോകും പോലും.
അതവൻ പറയുന്നത് കുറെയൊക്കെ ശരിയാ. നമ്മുടെ കൊട്ടക്കാട്ട് കാവിന്റെ അവിടെയൊക്കെ എന്തു ഭംഗിയായിട്ട് കിടന്നതാ. ഇപ്പൊ അവിടെ കാവുമില്ല, ദേവിയില്ല, അഞ്ചാറ് മഞ്ഞ വീട് മാത്രമുണ്ട്. അതും കണ്ട ജാതിക്കാരുടെ.
അമ്മേ, ഇവക്കിതൊന്നും പറഞ്ഞാ മനസ്സിലാവുന്ന ഇനമല്ല. ഇവിടെ നാട് കണ്ടിട്ടുണ്ടോ, കാവ് കണ്ടിട്ടുണ്ടോ?
പിന്നെ ഇല്ല, ഞാൻ ആകാശത്തുനിന്ന് പൊട്ടി വീഴല്ലായിരുന്നോ?
ആ കാള,
അമ്മേ, ആവി പിടിക്കാറായി, തിളച്ചെടുക്കുവാ.
ഞാനിതാ വന്നു, ദാ വന്നെന്ന്.
ആ അമ്മ എന്നാ പോയി ആവി പിടിക്ക്. ആ കൊച്ചപ്പോഴും വന്ന് വിളിച്ചു.
ഏ, എന്ത് പറ്റി?
അറിഞ്ഞില്ലേ, അക്കാര്യത്തിൽ മോനേക്കാൾ അമുക്കിയ അമ്മ. ഒറ്റ വസ്തു ഉം ഒറ്റ ആളോടും മിണ്ടത്തില്ല. കഴിഞ്ഞ ആഴ്ച ബാത്റൂമിൽ സ്റ്റൈലായിട്ടൊരു വീഴ്ച അങ്ങ് വീണു കൊടുത്തു. ഭാഗ്യത്തിന് ഫ്രാക്ചർ ഒന്നും ഉണ്ടായില്ല. രണ്ടു ദിവസം അനങ്ങാൻ പറ്റിയില്ല. ഇപ്പോഴും നീരുണ്ട്.
ആണോ?
ഓ, കഴിഞ്ഞ ആഴ്ചയൊന്നും അല്ലടാ, ഒരു മാസത്തിന് മേലായി. അതാ പത്മാവതി കണിയാട്ടിയെ വിളിച്ചോന്നൊഴിഞ്ഞപ്പോ അങ്ങ് മാറുകയും ചെയ്തു.
പിന്നെന്തിനാ ഇപ്പോഴും ആവ് പിടിക്കുന്നേ?
അതാ പെണ്ണിന്റെ ഓരോ നിർബന്ധങ്ങള്.
ഒന്നുമല്ല, ഞാൻ എപ്പോഴും അവിടെ പറയാറുള്ളതാ, അമ്മ ഇവിടെ തനിച്ചിങ്ങനെ നിർത്തുന്നത് റിസ്ക് ആണെന്ന്. പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് വയ്യാതെ വന്നാൽ കിടന്ന് വിളിച്ചാ കൂടെ വരാൻ ആരാ ഉള്ളത്?
അങ്ങനൊന്നും വരുത്തത്തില്ല. വാ മക്കളെ, വാ.
ഇപ്പോഴും നടപ്പ് ശരിയായിട്ടില്ല.
ഞാൻ നോക്കിയിട്ടൊരു കുഴപ്പവും കാണുന്നില്ല.
കുറെ കൂടെ വലിയ കുഴപ്പമുണ്ടായാലേ കാണുള്ളായിരിക്കും. ഞാനുള്ള കാര്യം പറഞ്ഞു. കിടന്ന് വിളിച്ചാൽ ഓടി വരാൻ അയലത്ത് കൂടി ആളില്ല. ശ്മശാനം പോലെ പരന്ന ഒരു പറമ്പും അതിനകത്ത് പത്തായം പോലൊരു വീടും.
നീയേ നല്ല വീട് കണ്ട് വളർന്നിട്ടില്ല, അതുകൊണ്ടാണ് ഈ വീട് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. മനസ്സിലായോ?